ആ ടൈറ്റാക്കി നോക്കിയാ.
എവിടെയാണ്?
അതാ അങ്ങോട്ട് നോക്ക്.
അങ്ങോട്ടാ?
ഇവിടെ അങ്ങോട്ട് പോ.
ഓ അല്ലാ, ഇടിയരോ? ഞാൻ ചങ്ങാ.
ഏയ്യാ.
ആ, കുറച്ച് പിടിക്കാനോ? ഒന്ന് കൂടി കയറ്റി.
ആ, അടുത്ത ഇത് കുറച്ച് ഇങ്ങോട്ട് വരിക.
അല്ല, എങ്ങോട്ടാ?
ഇങ്ങോട്ട് വെച്ചിക്കോ.
ആ, ഇതെന്താ?
ആ, ഞാൻ പോയി.
ഓക്കെ.
അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ടല്ല, ഇങ്ങോട്ട്.
എങ്ങോട്ട്? അങ്ങോട്ടാ? അങ്ങോട്ടല്ല. അതാണ് നിയാസ് എന്താ പറ്റിയ? എന്താ പറ്റിയത്?
പിടിച്ച് അമർത്തിട്ട് പൊട്ടിക്കുന്നത് മുന്നോട്ട്.
നിങ്ങളല്ല പറഞ്ഞ മുന്നോട്ടാക്ക് മുന്നോട്ടാക്കുന്നു. അന്റെ ഏരിയത്തിൽ മുന്നോട്ട് നിങ്ങൾ എങ്ങോട്ട് നിയാസ്ക?
ഒരു മോനെ. കുറച്ച് ആ, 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 ആ.
ഇടാ. ഓക്കെ അല്ലേ? അതാ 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 ഒച്ചട്ടെ അല്ല, എനിക്കാക്കിട്ടെ നിയാസ്ക.
എന്റെ കാലിന്റെ മുകളിലുള്ള എലിയെല്ലാം എടുത്ത് മാറ്റി, ഇങ്ങോട്ട് മാറ്റി. മെല്ലെ കാലിന് വേണം.
ആ ആ, ഒരു മിനിറ്റ്, കുറച്ചും കൂടി.
കുറച്ചുകൂടെ.
ആ, ആയില്ല.
ഏ?
മുകളിലത്തെ ഇങ്ങോട്ടല്ല.
കേറിയില്ലേ?
ഒരു മിനിറ്റ്, ഇടാ.
എന്നപ്പാ വാ, ഓർത്തിയാണില്ല.
കുറച്ച് ഇട.
രാജു, ശരിയായി.
ശരി. ഈ സൈഡ് ഇതാണ് റെഡി ആയി.
ഓക്കെ.
ഇത് തല തിന്നിട്ടല്ലേ?
ഇതാ എടാ.
ഈ ഭാഗത്ത് ഇപ്പറല്ലേ വേണ്ടേ?
അപ്പുറം.
ഇപ്പുറത്തെ സൈഡ്. ഇതെങ്ങനെ റെഡിയായേ?
എന്തെന്നായത് കഥ? ഇതൊക്കെ ഇല്ല.
അതെങ്ങനെ? ഓക്കെ നിയാസ്ക, ഈ ഭാഗം ഇപ്പുറത്താ വേണ്ടേ?
ഓ, എല്ലാ പാക്കയാ. ഞാൻ നിന്നോട് നീ നോക്കണ്ട, നീ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിന്നിട്ട് ഇത് എത്ര
ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ല, ഇത് തിരിഞ്ഞിട്ടാണ്. ഞാൻ അറിയാം നിങ്ങൾ പിറ്റ.
എന്തോ ആക്ക എനിക്ക്.
നിയാസ്ക്ക് നിങ്ങൾ പോവല്ല, ആജിക്ക് ഇപ്പം വരും. ഞാൻ പത്തേ പത്ത് മിനിറ്റ് കൊണ്ട് റെഡിയാക്കി തരാന്ന് പറഞ്ഞ കട്ടിക്കല്ലേ. നിങ്ങൾ പോവല്ലേ, ഇങ്ങ് വാ. അതാ ഇപ്പം എന്താ ചെയ്യാ? ആജിക്ക് ഇപ്പം വരുമല്ലോ കുറച്ചോടെ. അള്ളാ, ഈ സൈഡ് കൊളാക്കി, ആ ഭാഗം കൊളാക്കി. ഇത് എന്ത് പണി എടുത്തു വെച്ചാ? ഓൻ പോവും ചെയ്ത് പണ്ടറല്ലേ. അതെങ്ങനെ സൗണ്ട് കേട്ടേ? ഈ സൗണ്ട് എല്ലാം പരിചയത്തല്ല. അള്ളാ, അള്ളാന്റെ പഠിച്ചോനെ, ഇതാരൊക്കെ? അള്ളാ, ഇത് നിയാസ്ക്കല്ലേ? ബോധമൊന്നുമില്ലാന്ന് തോന്നുന്നു.